എൻ്റെ പേര് SREERAJ. ഞാൻ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് ഇരുപത്തിനാല് ഏപ്രിലിൽ റിട്ടയർ ചെയ്തതാണ്. എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഈ കൊച്ചു പിള്ളേരുടെ കൂട്ടത്തിൽ ഇതെങ്ങനെ പഠിക്കുമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ഒരു എറണാകുളത്തെ ഒരു സ്ഥാപനത്തിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റില്ല, ഇരുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ളവരെ ഇവിടെ എടുക്കുകയില്ല. എൻ്റെ പേര് SREERAJ. ഞാൻ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് ഇരുപത്തിനാല് ഏപ്രിലിൽ റിട്ടയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്ന കാലം തന്നെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഞങ്ങളുടെ ഓഫീസേഴ്സിൻ്റെ കാര്യം ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു. കാര്യം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡയറക്റ്റ് ഓഫീസേഴ്സിന് എൽ എൽ ബി ഒരു ക്വാളിഫിക്കേഷനായിരുന്നു. കാര്യം അന്ന് കയറിയ എല്ലാ ഓഫീസേഴ്സിൻ്റെ അവരുടെ ആ മെറിറ്റ്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അസസ്മെൻറ്റ് ഓർഡർ എഴുതുമ്പോൾ അസസ്മെൻറ്റ് ഓർഡറിൻ്റെ ആ ഒരു മെറിറ്റ്, അവരുടെ ആ ഒരു ലാംഗ്വേജ്, അവരുടെ ആ ലോവുമായിട്ടുള്ള ബന്ധമൊക്കെ അന്നേ മുതലേ എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു. അപ്പോൾ അന്നേ മുതലേ എനിക്ക് ലോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഒരു പോരായ്മ എന്ന് പറയുന്നത് എനിക്ക് ഡിഗ്രിക്ക് ഒരു നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് ഇല്ലാതെ വരികയും എന്നാൽ പി ജിക്കുണ്ട്, പക്ഷേ ഇവിടുത്തെ ലോയുടെ അടിസ്ഥാന ഡിഗ്രി ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ്റെ ആ ഒരു അപര്യാപ്തത കൊണ്ട് ഞാനങ്ങനെ സർവീസിൽ നിന്ന് എൻ്റെ സഹപ്രവർത്തകർ, ആഗ്രഹമുള്ള എല്ലാ സഹ സഹപ്രവർത്തകരും അന്നേ ത്രീ ത്രീ ഇയർ ഇതേപോലെ പാർട്ട് ടൈം ഈവനിങ് ആയിട്ട് പലരും പഠിച്ച് ഈ ഡിഗ്രി കരസ്ഥമാക്കുകയും ഡിഗ്രി കരസ്ഥമാക്കി ചിലർ ഡയറക്റ്റ് ഓഫീസറായിട്ട് തിരിച്ച് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ കയറുകയും ചെയ്തിട്ടുണ്ട്. ഈ അന്ന് അങ്ങനത്തെ ഒരു ആഗ്രഹം മനസ്സിലുള്ളപ്പോൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം എനിക്കിത് പോകണമെന്ന്, അതിലുപരി എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഈ കൊച്ചു പിള്ളേരുടെ കൂട്ടത്തിൽ ഇതെങ്ങനെ പഠിക്കുമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ഒരു എറണാകുളത്തെ ഒരു പ്രമുഖ സ്ഥാപനത്തിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റില്ല, ഇരുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ളവരെ ഇവിടെ എടുക്കുകയില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും ഓൾട്ടർനേറ്റ് സോഴ്സ് തേടുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ വേറൊരു സ്ഥാപനവും കണ്ട് അവിടെ ഓൾറെഡി ഈ ഞാൻ റിട്ടയർ ചെയ്ത ഏപ്രിൽ മുപ്പതാണ്, മെയ്യിൽ ചെന്നപ്പോൾ ഓൾറെഡി അവിടെ ഏപ്രിൽ ഒരു മാസത്തെ കോഴ്സ് കഴിഞ്ഞു പോയി. അപ്പോൾ ഇനി ശേഷിക്കുന്ന ഒരു മാസമേ ഉള്ളൂ. വീണ്ടും ഞാൻ പുറത്തിറങ്ങി ഒന്നുകൂടെ ചെയ്തപ്പോഴാണ് ഈ മെൻറ്റേഴ്സിൻ്റെ ആ ഒരു പേര് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഞാൻ അപ്പം തന്നെ ആ അന്ന് ആ ഉച്ചക്ക് തന്നെ മെൻറ്റേഴ്സിൽ പോവുകയും എനിക്ക് വളരെ ആശങ്കയോടുകൂടിയാണ് ഞാൻ അവിടെ ചെന്നത്. കാര്യം ഇതേപോലെ വല്ല പ്രായപരിധിയോ അല്ലെങ്കിൽ പ്രായമുള്ളവരെ ഇടിക്കുകയല്ലേ എന്നുള്ള ഒരു ആശങ്കയാണ്. പക്ഷേ മെൻറ്റേഴ്സിൽ ചെന്ന ഉടനെ അവിടെയുള്ള സിദ്ധാർത്ഥ സാറിൻ്റെ ആ ഒരു അപ്രോച്ച്, എന്തായാലും ഇവിടെ ഫോർനൂൺ ബാച്ചിൽ സാറിനെ കൂട്ട് റിട്ടയർ ചെയ്ത കക്ഷിയുണ്ട്. ഞാനപ്പോൾ ഉച്ചക്ക് ആഫ്റ്റർനൂൺ ആ ഒരു സമയത്താണ് ചെല്ലണത്. അപ്പോഴും ഞാനൊരു ചോദ്യം ചോദിച്ചാൽ, എനിക്ക് ഫോർനൂണിലേക്ക് ഒന്ന് മാറ്റിത്തരാമോ, കാര്യം എൻ്റെ സമപ്രായക്കാർ അവിടെ ഉണ്ടല്ലോ. പക്ഷെ അന്നേരം ഷഹനാസ് മാഡം കൂടി അവിടെ ഉണ്ടായിരുന്നു, അവിടെ നമ്മുടെ മെൻറ്റേഴ്സിൽ പഠിപ്പിക്കുന്നത്. ഷഹനാസ് മാഡത്തിൻ്റെ ഒരു ചോദ്യമാണ് എന്നെ ശരിക്കും ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചല്ല, ഇയാൾ പിള്ളേരുടെ കൂട്ടത്തിലല്ലേ ഇനി പഠിക്കാൻ പോകുന്നത്, പിന്നെ ഇപ്പോൾ ഈ ഫോർനൂണിൽ പിള്ളേരുടെ കൂട്ടത്തിൽ ഇരുന്നാൽ എന്തോ എന്താണെന്നൊന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ എൻ്റെ മനസ്സിലേക്ക് കയറി. കാര്യം ഞാനിനി പഠിക്കേണ്ടത് ഈ കൊച്ചു പിള്ളേരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ ഈ ഇനി അങ്ങനെയുള്ള ഒരു ആശങ്ക, അങ്ങനെയുള്ള ആ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് ആ ഷഹനാസ് മാഡത്തിൻ്റെ ഒറ്റ ചോദ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. അന്ന് ഞാൻ ഉച്ചക്ക് അവിടെ ചേർന്നിട്ട് നേരെ ഈ കുട്ടികളുടെ ഒപ്പമാണ്. ആദ്യം ഒരാഴ്ച വലിയ നമുക്ക് നമ്മളുടെ ആ ഉള്ളിലുള്ള ഒരു ബുദ്ധിമുട്ട്, പക്ഷേ ആ മെൻറ്റേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന അവരുടെ ആ ഒരു കോച്ചിങ്ങിൻ്റെ രീതിയും ഈ ഇതേപോലെ സിദ്ധാർത്ഥ സാറാണെങ്കിലും ഷഹനാസ് മാഡാണെങ്കിലും ഹാരിസ് സാറാണെങ്കിലും എല്ലാവരുടെയും ആ ഒരു കോച്ചിങ്ങിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയുകയാണ്. കാര്യം ഷഹനാസ് മാഡം കോൺസ്റ്റിറ്റ്യൂഷനാണ് എടുത്തിരുന്നത്, വളരെ ഡീപ്പായിട്ടും എന്നാൽ സമയപരിമിതി കൊണ്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള പോർഷൻസ്. കാര്യം ഞാൻ ആ കേവലം രണ്ടര മാസമാണ് പഠിച്ചത്, പക്ഷേ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യും. അതോടൊപ്പം നമ്മളോട് ഡീപ്പായിട്ട് പോകണം, നിങ്ങളത് ഇതിൻ്റെ അപ്പുറത്തത് നിങ്ങളത് കണ്ട് പഠിക്കണമെന്നുള്ളൊരു അഡ്വൈസ് തരും. അതിലുപരി ഏറ്റവും പാടായ ജൂറിസ്പ്രൂഡൻസ് എടുത്തിരുന്ന ഹാരിസ് സാറിൻ്റെ ക്ലാസ്സും ഇതേപോലെയായിരുന്നു. കാര്യം പലതും നമ്മൾ പുതുതായിട്ട് കേൾക്കുന്നതായിരുന്നു. പക്ഷേ എങ്കിലും സാറിൻ്റെ ഓരോ ടോപ്പിക്കും ആദ്യം കേൾക്കുമ്പോഴും പരീക്ഷ ഇടുമ്പോഴും സത്യം പറഞ്ഞാൽ ഒരു പാട് തന്നെയായിരുന്നു. കാര്യം ജൂൺ പകുതിയായ അവിടെ ഒരു ടെസ്റ്റ് നടത്തി. അപ്പോൾ ടെസ്റ്റിൽ എനിക്കൊക്കെ ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പത് മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞൊരു വർത്തമാനമാണ്, നൂറ്റി നാൽപ്പത് മാർക്കൊന്നും കിട്ടിയാലെങ്കിൽ എറണാകുളം ലോ കോളേജ് കിട്ടിയാല, എറണാകുളം ലോ കോളേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഇരുന്നൂറ്റമ്പതിന് മേലെങ്കിലും കിട്ടിയാൽ, കാര്യം ഇവിടെ ഫൈവ് ഇയർ കോഴ്സ് ആയതുകൊണ്ട് ഒറ്റ ബാച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മിനിമം സ്റ്റേറ്റിൽ ഈ നൂറിൽ താഴെ കിട്ടിയാലേ ഇവിടെ കിട്ടുകയുള്ളൂന്ന് അന്ന് ആ സാറിൻ്റെ ആ ഒരു അന്ന് മുതലാണ് സത്യം പറഞ്ഞാൽ ഞാനൊരു ടൈം ടേബിള് നിശ്ചയിച്ച് പഠിക്കുകയും എൻ്റെ ആ ഒരു ആഗ്രഹം നടക്കുകയും എനിക്ക് ഒരു എൺപത്തിയൊന്നാമത്തെ റാങ്ക് കിട്ടി ഈ എറണാകുളത്ത് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഈ അവിടെ മെൻറ്റേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു പരീക്ഷ, തലേ ദിവസത്തെ പോർഷൻ ഉച്ചക്ക് പരീക്ഷ നടത്തി അപ്പം തന്നെ പരസ്പരം നമ്മൾ ആൻസർ ഷീറ്റ് പരസ്പരം കൈമാറി അത് വാല്യൂ ചെയ്ത് നമ്മളെ തന്നെ നമ്മൾ എന്തോരം പഠിച്ചു എന്നുള്ളൊരു ഉറപ്പ് വരുത്തി കൊണ്ടാണ് അവരുടെ ആ ഓരോ ഓരോ പോർഷൻസും പിറ്റേ ദിവസം നമ്മളെ അവിടുന്ന് പറഞ്ഞു വിടുന്നത്. ഞാൻ അവിടെ മെൻറ്റേഴ്സിൽ ചേർന്ന് ഓരോ ദിവസവും ഈ പരീക്ഷ നടത്തുന്നുണ്ടെങ്കിലും ഇനി അവിടെ ഈ നമ്മളുടെ ക്ലീ മോഡൽ ഒരു പരീക്ഷ നടത്തിയപ്പോഴാണ് എനിക്കൊരു നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടിയത്. അന്നാണ് അവിടെ ഇങ്ങനെ ഓരോരുത്തരുടെ അസസ് ചെയ്തതിൽ ഈ എറണാകുളം ലോ കോളേജ് കിട്ടണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് മാർക്കെങ്കിലും വേണമെന്നും ഒറ്റ ബാച്ചേ ഉള്ളെന്നും അതിൽ പെടുന്ന ഉണ്ടെങ്കിൽ നൂറിൽ താഴെ വരികയാണെങ്കിൽ ഒരു ചിട്ടയായ ഒരു പഠനം വേണമെന്നും എപ്പോഴും സാറ് പറയുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ വളരെ മോട്ടിവേറ്റഡ് ആവുകയും അതിലുപരി എന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹമായത് ഈ അവിടുത്തെ ഒരു പത്ത് ദിവസം ഒരു ബൂട്ട് ക്യാമ്പ് എന്നും പറഞ്ഞുണ്ടായ കാര്യം. ഇതുവരെ പഠിച്ച ആ രണ്ടര മാസത്തെ ആ ഒരു ഇത് ഒരു പെട്ടെന്ന് ബൂട്ട് ക്യാമ്പ് ഒരു രാവിലെ ഒരു ഒമ്പതരയൊക്കെ തുടങ്ങി മിക്കവാറും വൈകിട്ട് ഒരു ഒമ്പത് മണി വരെ ഉണ്ടാകും. കാര്യം ഇതുവരെ പഠിപ്പിച്ച പോർഷൻസ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് ചെയ്യുകയും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുകയും ഒന്നുകൂടെ നമ്മളെ ദൃഢ ദൃഢമായി നമ്മുടെ മനസ്സിൽ പതിയുന്ന രീതിയിലുള്ള ഒരു ബൂട്ട് ക്യാമ്പാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ആ ബൂട്ട് ക്യാമ്പും കൂടി എൻ്റെ ഈ ഈ പരിശ്രമത്തിൽ വളരെ പ്രയോജനം ചെയ്യുകയും ചെയ്ത് ഈ റാങ്ക് കിട്ടാൻ എന്നെ സഹായിച്ചതും ആ ബൂട്ട് ക്യാമ്പ് ഉൾപ്പെടെയുള്ള ആ ഒരു ക്രാഷ് കോഴ്സാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ പ്രായത്തിൽ കയറുന്ന മറ്റുള്ള എല്ലാവർക്കും ഇതേപോലെ എന്നെ പോലെ ആശങ്ക ഉണ്ടായിരിക്കും, ഇതേപോലെ ക്ലീ എഴുതി നമുക്ക് ഇതേപോലെ ഗവൺമെൻറ് ലോ കോളേജിൽ കയറുവാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവിടെ ഗവൺമെൻറ് ലോ കോളേജിൽ ഇതേപോലെ കുട്ടികളുമായിട്ട് പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് അവരുമായിട്ട് അവരുടെ ഒപ്പം എത്തുവാൻ പറ്റുമോ എന്നുള്ള പല പ്രയാസങ്ങളും പലർക്കും ഉണ്ടാവുമായിരിക്കും. പക്ഷേ എനിക്കും അതേപോലെ തന്നെയായിരുന്നു ഏപ്രിൽ മാസത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുത്തെ പഠിച്ചൊരു ജൂലൈ ആയപ്പോൾ എനിക്ക് നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്തും വളരെ ഈ ഇപ്പോഴത്തെ പുതിയ ടെസ്റ്റ് നമ്മൾ ഇതേപോലെ മുപ്പത്തഞ്ച് വർഷം മുമ്പ് പഠിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പുതിയ രീതിയിലുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ആൻസർ ചെയ്യുന്നതെന്ന് തന്നെ നമുക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷേ അവിടുത്തെ ആ കോച്ചിങ്ങും അവിടുത്തെ ആ ഒരു പരീക്ഷയുടെ ആ ഒരു പരീക്ഷ നടത്തിപ്പും എല്ലാം ഇതേപോലെ എന്നെപ്പോലെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതേപോലെ ഈ കോച്ചിങ് സെൻറ്റർ വളരെ പ്രയോജനകരമായും വളരെ ഈ നമുക്ക് ക്ലീ ക്രാക്ക് ചെയ്ത് ഗവൺമെൻറ് ലോ കോളേജിൽ കിട്ടാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടെന്ന് എൻ്റെ ആ ഒരു ശ്രമത്തിലൂടെ എനിക്ക് മനസ്സിലായതാണ്.